വിദേശ രാജ്യങ്ങൾക്കുള്ള അമേരിക്കൻ സഹായം നിർത്തിവെച്ചതായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. ഇതിന് പിന്നാലെ യുക്രൈൻ ഡോക്ടർമാർക്കുള്ള പരിശീലന പരിപാടി റദ്ദാക്കിയതായി അറിയിച്ചിരിക്കുകയാണ് ലാത്വിയ. ട്രംപിന്റെ ആദ്യ എക്സിക്യൂട്ടീവ് ഉത്തരവുകളൊക്കെ തന്നെ ചെലവ് കുറയ്ക്കുന്നതിന്റെ ഭാഗമായുള്ള നടപടികളായിരുന്നു പ്രധാനമായിട്ടും. അതിന്റെ ഭാഗമായി മൂന്ന് മാസത്തേക്ക് മറ്റു രാജ്യങ്ങൾക്ക് അമേരിക്ക നൽകുന്ന വിദേശ ഫണ്ടിംഗ് വെട്ടിക്കുറയ്ക്കുകയും ചെയ്തിരുന്നു. അവിടെയും പണി കിട്ടിയത് യഥാർത്ഥത്തിൽ യുക്രൈനാണ്. അമേരിക്ക വിദേശ സഹായ പരിപാടികൾ തൊണ്ണൂറ് ദിവസത്തേക്ക് താൽക്കാലികമായി നിർത്തിവെക്കുന്നതിലേക്ക് നയിച്ച ഉത്തരവ് കാരണം യുക്രൈനിലെ ഡോക്ടർമാർക്ക് നൽകുന്ന പരിശീലനം തങ്ങൾ നിർത്തിവെച്ചെന്ന് ലാത്വിയ മാധ്യമങ്ങളെ അറിയിക്കുകയുണ്ടായി. ഡോൺബാസിൽ യുദ്ധം ആരംഭിച്ച രണ്ടായിരത്തി പതിനാല് മുതൽ പരിക്കേറ്റ സൈനികരെ പുനരധിവസിപ്പിക്കുന്നതിനും അവർക്ക് മികച്ച ചികിത്സ നൽകുന്നതിനുമായി ലാത്വിയ അമേരിക്കൻ ധനസഹായത്തോടെ ക്യാമ്പ് സംഘടിപ്പിച്ചിരുന്നു. നൂറ്റി എൺപത്തിയേഴ് യുക്രൈൻ ഡോക്ടർമാരെ കൂടുതൽ മെച്ചപ്പെട്ട പരിശീലനത്തിനായി രണ്ടായിരത്തി പതിനാല് മുതൽ റിസോർട്ട് നഗരമായ ജുർമാലയിലെ വൈവാരിയിൽ ലാത്വിയ വിന്യസിപ്പിക്കുകയും ചെയ്തു. എന്നാൽ യുക്രൈൻ ഡോക്ടർമാരുടെ യാത്രയും താമസ ചെലവുകൾക്കൊക്കെയുള്ള പണം കണ്ടെത്തിയിരുന്നതും പ്രധാനമായും അമേരിക്കൻ ധനസഹായം ഉപയോഗിച്ചായിരുന്നു. ഈ ധനസഹായം അമേരിക്ക നിർത്തിയതിനെ തുടർന്ന് ലാത്വിയയും ഈ പദ്ധതി താൽക്കാലികമായി നിർത്തിവെച്ചുവെന്നാണ് പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത്. മറ്റൊരു കാര്യം നോക്കുകയാണെങ്കിൽ അമേരിക്ക നിർത്തിവെച്ച സഹായങ്ങൾ നൽകാമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ യുക്രൈൻ. പ്രാദേശിക മാധ്യമ സ്ഥാപനങ്ങൾക്കും എൻ ജി ഒകൾക്കും ധനസഹായം നൽകാൻ മറ്റ് നാറ്റോ അംഗങ്ങളോട് യുക്രൈൻ പാർലമെന്റ് അംഗങ്ങൾ അഭ്യർത്ഥിക്കുകയും ചെയ്തതായിട്ടാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അമേരിക്കയിലെ നിലവിലെ ഉത്തരവുകൾ പ്രകാരം വൻ നഷ്ടങ്ങളാണിപ്പോൾ യുക്രൈൻ മാധ്യമങ്ങൾ നേരിടുന്നതെന്നതിലും സംശയമില്ല. പല സൈറ്റുകളും ഇപ്പോൾ തകർച്ചയിൽ എത്തി നിൽക്കുകയാണ്. കൂടാതെ യൂറോപ്യൻ രാജ്യങ്ങൾ രക്ഷ നൽകാൻ എത്തുമെന്ന പ്രതീക്ഷയിലാണിപ്പോൾ യുക്രൈൻ മാധ്യമങ്ങളെല്ലാം നിലനിൽക്കുന്നത്. ബൈഡന്റെ ഭരണകാലത്ത് സ്വതന്ത്ര മാധ്യമങ്ങൾ, പത്രപ്രവർത്തകർ, സിവിൽ ആക്ടിവിസ്റ്റുകൾ എന്നിവർക്ക് സഹായമായി നൂറ്റി നാൽപ്പത്തഞ്ച് മില്യൺ ഡോളർ അമേരിക്ക നൽകിയിരുന്നു. എന്നാൽ ഇപ്പോൾ ഒരു സഹായവും അമേരിക്ക നൽകുന്നില്ല എന്നത് മാത്രമല്ല, യുക്രൈനുള്ള എല്ലാ സഹായവും ട്രംപ് നിർത്തലാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതിനെല്ലാം പുറമെ പതിനെട്ടിനും ഇരുപത്തഞ്ചിനും ഇടയിൽ പ്രായമുള്ള പുരുഷന്മാരെ സായുധ സേനയിലേക്ക് എത്തിക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ള പുതിയ ഭേദഗതികൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ് യുക്രൈൻ. കൂടാതെ ഇരുപത്തേഴിൽ നിന്ന് ഇരുപത്തഞ്ചായി കുറച്ചത് വീണ്ടും പതിനെട്ടായി കുറയ്ക്കാൻ നേരത്തെ മുൻ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഉൾപ്പെടെയുള്ളവർ സമ്മർദ്ദം ചെലുത്തുകയും ചെയ്തിരുന്നു. ഇത്ര ചെറുപ്രായത്തിൽ യുവാക്കൾ യുദ്ധത്തിലേക്ക് എത്തിയാൽ ചെറുപ്പക്കാർക്ക് യുദ്ധം ചെയ്യാനുള്ള പ്രാപ്തി ഉണ്ടാകില്ലെന്നും അത് യുദ്ധക്കളത്തിൽ ഭാരമായിരിക്കുമെന്ന വിലയിരുത്തലുകളും ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. യുദ്ധം അവസാനിപ്പിക്കാമെന്നാണ് ട്രംപ് പറഞ്ഞത്. എന്നാൽ ഇതുവരെ യുക്രൈന് തിരിച്ചടികൾ നൽകുന്നതല്ലാതെ സഹായങ്ങളൊന്നും തന്നെ ട്രംപ് നൽകുന്നില്ല. കൂടാതെ യുദ്ധം നിർത്താൻ അമേരിക്കയുടെ സുരക്ഷയുണ്ടെങ്കിൽ പുടിനുമായി സംസാരിക്കാൻ ഒരുക്കമാണെന്ന് വരെ സെലൻസ്കി പറഞ്ഞിരുന്നു. എങ്കിൽ പോലും അമേരിക്ക അതൊന്നും പരിഗണിക്കുന്നില്ല. അതിനാൽ ഇനി എങ്ങനെയാണ് യുദ്ധം അവസാനിപ്പിക്കാൻ അമേരിക്ക പദ്ധതിയിടുന്നതെന്ന് സംബന്ധിച്ച് ഒരു വ്യക്തതയും നിലനിൽക്കുന്നുമില്ല. സൈന്യം വരെ യുദ്ധം അവസാനിപ്പിക്കാനുള്ള സന്നദ്ധത പ്രകടിപ്പിച്ച സ്ഥിതിക്ക് ഇനി എത്രയും പെട്ടെന്ന് അവസാനിപ്പിച്ചില്ലെങ്കിൽ യുക്രൈന് അവശേഷിക്കുന്ന സൈനികരുടെ ജീവന് കൂടി അത് ഭീഷണിയാകുമെന്നതിലും സംശയം വേണ്ട.